Praise the Lord. ദൈവനാമഹത്വം ഉണ്ടായിരിക്കട്ടെ. കർത്താവിൻ്റെ പാദപീഠത്തിൽ പ്രഭാതയാമത്തിൽ നാം ആയിരിക്കുമ്പോൾ ഇന്നത്തെ ചിന്തയ്ക്കായി എടുത്തിരിക്കുന്ന തിരുവചനം മർക്കോസ് എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 34-ാം വാക്യം. സ്വർഗത്തേക്ക് നോക്കി നെടുവീർപ്പിട്ട് അവനോട് തുറന്നു വരിക എന്നർത്ഥമുള്ള എഫഥാ എന്ന് പറഞ്ഞു. പ്രിയ മക്കളെ, വാക്കുകൊണ്ട്, ഹല്ലേലൂയ, തുറന്നു വരിക എന്നർത്ഥമുള്ള എഫഥാ എന്ന വാക്കുകൊണ്ട്, ഹല്ലേലൂയ, ഒരുവനെ കർത്താപ്പച്ചന് വിടുവിക്കുവാൻ കഴിയും. ഇന്ന് വചനം കേൾക്കുന്ന ഏത് ജീവിതവും ഏത് വിഷയത്തിന്മേൽ ഭാരപ്പെടുന്നുവോ അവരുടെ വിഷയത്തിന്മേൽ കർത്താപ്പച്ചന്റെ ഒരു വാക്കുമതി. ഹല്ലേലൂയ. ഇന്ന് വിടുതലാണ്, വിശ്വസിച്ചാൽ മതി. കർത്താപ്പച്ചൻ ഹല്ലേലൂയ അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിപ്പാൻ ഇന്ന് ശക്തനാണ്. ഹല്ലേലൂയ. നോക്കൂ, 7-ാം അധ്യായം 31-ാം വാക്യം മുതൽ നാം നോക്കുമ്പോൾ, അവൻ വീണ്ടും സോരിന്റെ അതിർ വിട്ട് സീദോൻ വഴിയായി ദെക്കപ്പൊലി ദേശത്തിന്റെ നടുവിൽ കൂടി ഗലീല കടൽ പുറത്തു വന്നു. അവിടെ അവർ വിക്കനായ ഒരു ചെകിടനെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു. അവന്റെ മേൽ കൈവയ്ക്കണമെന്ന് അപേക്ഷിച്ചു. അവൻ അവനെ പുരുഷാരത്തിൽ നിന്ന് വേറിട്ട് കൂട്ടിക്കൊണ്ടുപോയി അവന്റെ ചെവിയിൽ വിരലിട്ടു, തുപ്പി അവന്റെ നാവിനെ തൊട്ടു. ഹല്ലേലൂയ. പ്രിയ മക്കളെ നോക്കൂ, ഇവിടെ പറയുകയാണ്, വിക്കനായ ഒരു ചെകിടനെ യേശു അപ്പന്റെ അടുക്കലേക്ക് കൊണ്ടുവരിക. ഹല്ലേലൂയ. അവന്റെ മേൽ കൈവയ്ക്കണം. നോക്കൂ, അത്രമാത്രം വിശ്വാസമാണ് വിക്കനായവനെ യേശുപ്പന്റെ അടുക്കലേക്ക് കൊണ്ടുവന്നവരുടെ വിശ്വാസം നോക്കണം. നീ അവന്റെ യേശുപ്പ ഹല്ലേലൂയ അവന്റെ മേലൊന്ന് കൈ വെക്കണം. ഹല്ലേലൂയ. ആ വിക്കവനിൽ നിന്ന് മാറ്റണം. ഹല്ലേലൂയ. അവന് സംസാരിപ്പാനുള്ള കൃപ കൊടുക്കണം. യേശുപ്പന്റെ സന്നിധിയിൽ ഇന്ന് ഹല്ലേലൂയ വിശ്വാസത്തോടെ നിങ്ങളുടെ വിഷയം വെക്കുമ്പോൾ അവിടെ വിടുതലാണ്. ഹല്ലേലൂയ. ഏത് വിക്കു മാറ്റുവാൻ, ഏത് കുറവും മാറ്റുവാൻ നിങ്ങൾക്ക് വേണ്ടുന്നത് എന്താണോ അവിടെ ദൈവപ്രവൃത്തി കാണുവാൻ ദൈവം സഹായിക്കും. ഹല്ലേലൂയ. ഇവിടെ എന്നിട്ട് നോക്കൂ, പുരുഷാരത്തിൽ നിന്ന് വേറിട്ട് കൂട്ടിക്കൊണ്ടുപോയി അവന്റെ ചെവിയിൽ വിരലിട്ടു, തുപ്പി അവന്റെ നാവിനെ തൊട്ടു. ഹല്ലേലൂയ. എവിടെയൊക്കെയാണ് വിടുതല നടക്കേണ്ടത്? അവന്റെ ചെവിയിൽ തൊട്ടു. ഹല്ലേലൂയ. നോക്കൂ, നാവിനെ തൊട്ടു. ഹല്ലേലൂയ. നോക്കൂ, വിരലിട്ട് ചെവിയിൽ. ഹല്ലേലൂയ. ആരാണ് പ്രിയ മക്കളെ ചെവിയിലൊക്കെ വിരലിടുവാൻ മറ്റുള്ളവർ നമ്മളാണെങ്കിൽ തട്ടിക്കളയത്തില്ലേ? ഹല്ലേലൂയ. ഇവിടെ നോക്കൂ, യേശുപ്പൻ ഹല്ലേലൂയ ചെവിയിൽ വിരലിട്ടപ്പോൾ ഹല്ലേലൂയ, ആ തുപ്പി അവന്റെ നാവിനെ തൊട്ടപ്പോൾ ഹല്ലേലൂയ, അവിടെ വിടുതലാ നടക്കുന്നത്. ഹല്ലേലൂയ. അതും പുരുഷാരമെല്ലാം കാണുകയല്ല ചെയ്യുന്നത്, അവരിൽ നിന്ന് വേറിട്ട് കൊണ്ടുപോയിട്ടാണ് അവനിൽ അത്ഭുതം കാണുവാൻ ഇടയായിട്ട്. പ്രിയ മക്കളെ, നമ്മളെ എല്ലാവരുടെ മുന്നിൽ വെച്ച് നമ്മെ ഹല്ലേലൂയ നമ്മുടെ അപ്പച്ചൻ അങ്ങ് അപമാനിക്കുകയൊന്നും ചെയ്യത്തില്ല. ഹല്ലേലൂയ. നമ്മളെ വേറിട്ട് കൊണ്ടുപോകേണ്ടടുത്ത്, നമ്മളെ മാറ്റി നിർത്തേണ്ടുന്ന സ്ഥാനത്തൊക്കെ മാറ്റി നിർത്തി വേണ്ടുന്ന കാര്യങ്ങളെ നമുക്ക് വേണ്ടി നൽകിത്തരും. ഹല്ലേലൂയ. ഇവിടെ നോക്കൂ, ഹല്ലേലൂയ. എന്നിട്ടെന്താ? സ്വർഗത്തേക്ക് നോക്കി നെടുവീർപ്പിട്ട് അവനോട് തുറന്നു വരിക എന്നർത്ഥമുള്ള എഫദ, ഹല്ലേലൂയ, അവൻ്റെ നാവിൻ്റെ കെട്ടുകളെ, ചെവിയുടെ പ്രോബ്ലം എല്ലാം മാറ്റുവാൻ യേശുപ്പൻ്റെ ആ എഫദ എന്നുള്ള ഒരു വാക്ക് മതി. പ്രിയ മക്കളെ, നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ദൈവത്തിന്റെ പ്രവൃത്തി ഇന്നും വെളിപ്പെടും. ഹല്ലേലൂയ. കർത്താപ്പച്ചൻ്റെ വാക്കിന് വില കൊടുത്താൽ മതി. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവിൻ്റെ കരങ്ങളിൽ നമ്മെ തന്നെ സമർപ്പിക്കാം, അപ്പൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുക. ഹല്ലേലൂയ. ലാസറേ നീ പുറത്തു വരിക എന്ന് പറഞ്ഞപ്പോൾ ഹല്ലേലൂയ, കെട്ടപ്പെട്ട അവസ്ഥയിൽ നിന്ന് ഹല്ലേലൂയ, ആ മരിച്ച അവസ്ഥയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് വരുന്ന ഒരു ഹല്ലേലൂയ ലാസറിനെ കാണുവാൻ കഴിയുന്നുണ്ട്. പ്രിയ മക്കളെ, നമ്മുടെ അപ്പൻ അങ്ങനെയാ. ഹല്ലേലൂയ. ഒരിക്കലും ഒരിക്കലും മുന്നോട്ട് പോകില്ല, ഒരിക്കലും ജീവിക്കില്ല, ഒരിക്കലും ഇവനെ കൊണ്ടൊന്നും കഴിയത്തില്ല എന്നൊക്കെ പറയുന്ന ആ സമയത്ത് അപ്പൻ്റെ കരം അവിടെ പ്രവർത്തിക്കും. പ്രിയ മക്കളെ, ഹല്ലേലൂയ, ഇവനെ പലരും പറഞ്ഞു കാണും, ഇവൻ വിക്കനാണ്, ഇവൻ ചെകിടനാണെന്നൊക്കെ. ഹല്ലേലൂയ. പലപ്പോഴും ഇവനെ മാറ്റി നിർത്തി കാണുമായിരിക്കും. നോക്കൂ, ഹല്ലേലൂയ, യേശുപ്പന്റെ അടുക്കലേക്ക് കൊണ്ടുവന്നപ്പോൾ അവിടെ വിടുതൽ നടക്കിയ. ഹല്ലേലൂയ. നോക്കൂ, ഉടനെ അവന്റെ ചെവി തുറന്ന് നാവിന്റെ കെട്ടുമഴിഞ്ഞിട്ട് അവൻ ശരിയായി സംസാരിച്ചു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ആര് നമ്മുടെ അടുക്കൽ വരുന്നോ, നമ്മ ഹല്ലേലൂയ നമ്മുടെ അടുക്കൽ വരണമോ, അവിടെ ഹല്ലേലൂയ യേശുപ്പൻ വരുമ്പോഴാ അവിടെ വിടുതൽ. ഹല്ലേലൂയ. നാവിന്റെ കെട്ടുകളെയൊക്കെ അഴിക്കും. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിൽ കെട്ടപ്പെട്ട അവസ്ഥയിൽ കിടക്കുന്ന ജീവിതമേ, നിങ്ങൾക്ക് വേണ്ടി വിടുതൽ അയക്കുന്ന അപ്പൻ ഇന്നും ഹല്ലേലൂയ അപ്പച്ചൻ ചെവിയോർത്തുകൊണ്ടിരിക്കുക. ആരാണ് എൻ്റെ അടുക്കിലേക്ക് വരുന്നത്? എൻ്റെ ശബ്ദം ആരാണ് കേൾക്കുന്നത്? ഇന്ന് ആ ശബ്ദത്തിന് വേണ്ടി ചെവി കൊടുക്കുന്നത് ആരാണെന്ന് ഹല്ലേലൂയ അപ്പൻ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വിശ്വാസത്തോടെ അപ്പൻ്റെ അടുക്കിലേക്ക് ചെല്ലാം. അപ്പാ, എനിക്ക് വേണ്ടി ഹല്ലേലൂയ, എനിക്ക് വേണ്ടി അത്ഭുതം ചെയ്യണമേ. ഹല്ലേലൂയ. അപ്പൻ അവിടുന്ന് ചെയ്തു തരും. പ്രിയ മക്കളെ, ഏതവസ്ഥയ്ക്കും ഏത് നാറ്റം വെച്ച അവസ്ഥയ്ക്കും മാറ്റം വരുത്തുവാൻ അപ്പച്ചന് കഴിയും. ഹല്ലേലൂയ. നോക്കൂ, വിക്കനായവനെ ചെകിടനായവനെ ഹല്ലേലൂയ അപ്പച്ചൻ സൗഖ്യമാക്കിയെങ്കിൽ നമ്മുടെ വിഷയത്തിന്മേൽ അത്ഭുത പ്രവൃത്തി കാണുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. എന്നിട്ട് നോക്കൂ, ഹല്ലേലൂയ, അവനോട് പറയുക, ഇതാരോടും പറയരുത്. പ്രിയ മക്കളെ നോക്കൂ, ഒരു അത്ഭുതം നടക്കുമ്പോൾ ആരോടും പറയാതിരിക്കുകയാണോ? നമ്മളാണെങ്കിൽ ഹല്ലേലൂയ എത്രമാത്രം കൊട്ടിഘോഷിക്കാമോ അത്രമാത്രം കൊട്ടിഘോഷിക്കും. ഹല്ലേലൂയ. ഇവിടെ അവനോട് പറഞ്ഞു, ആരോടും പറയരുത് പറയരുത് എന്ന് അവനോട് കൽപ്പിച്ചു. എങ്കിലും അവൻ എത്ര കൽപ്പിച്ചുവോ അത്രയും അവൻ പ്രസിദ്ധമാക്കി. ഹല്ലേലൂയ. അവൻ അടങ്ങിയിരിക്കാൻ കഴിയത്തില്ല. ഒരു ഹല്ലേലൂയ, അവൻ എന്താണ് അവന്റെ ചെകിടും അവന്റെ മൂകതയൊക്കെ മാറ്റി കൊടുത്തപ്പോൾ അവൻ അടങ്ങിയിരിക്കാൻ കഴിയുമോ? ഈ അപ്പനെ കുറിച്ച് ഘോഷിക്കുവാൻ, അത്ഭുതം നടത്തിയ അപ്പൻ, ഹല്ലേലൂയ, എൻ്റെ ഹല്ലേലൂയ എനിക്ക് വിടുതൽ തന്ന അപ്പനെ കുറിച്ച് ഘോഷിക്കുവാൻ അവൻ മറന്നില്ല. അവിടെ മൊത്തം അവൻ എത്രമാത്രം അവനോട് പറയരുതെന്ന് പറഞ്ഞു അത്രമാത്രം അത് ഉയർത്തി യേശുപ്പൻ എനിക്ക് സൗഖ്യം തന്നേന്ന് ആ നാട് മൊത്തം അറിയുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മുടെ അപ്പൻ ചെകിടരെ കേൾക്കുമാറാക്കുന്ന അപ്പനാ. ഹല്ലേലൂയ. ഊമരെ സൗഖ്യമാക്കുന്ന, സംസാരിക്കുവാൻ വേണ്ടി കഴിവ് കൊടുക്കുന്ന അപ്പന. ഹല്ലേലൂയ. സകല രോഗങ്ങളെ സൗഖ്യമാക്കുന്ന അപ്പനാ. കർത്താവിന്റെ കരങ്ങളിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കുക. ഹല്ലേലൂയ. അപ്പന്റെ കരങ്ങളിലേക്ക് ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താൽ മതി, നിന്റെ വിഷയത്തിന്മേൽ അത്ഭുതം ചെയ്യും. ഹല്ലേലൂയ. കർത്താവിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാൻ പ്രിയ മക്കളെ. ഹല്ലേലൂയ. ബാലെ എഴുന്നേൽക്ക എന്ന് പറഞ്ഞപ്പോൾ ഹല്ലേലൂയ, പലരും പറഞ്ഞു ഇവൾ മരിച്ചുപോയി, ഇവൾ മരിച്ചുപോയെന്ന് പറഞ്ഞ് എല്ലാവരും കരഞ്ഞുകൊണ്ടിരിക്കുക. ഹല്ലേലൂയ. തബീത കൂമി എന്ന് പറഞ്ഞ് ഹല്ലേലൂയ. പ്രിയ മക്കളെ, അവൾ എഴുന്നേറ്റ് വരിക. ഹല്ലേലൂയ. ബാലെ എഴുന്നേൽക്ക. ഹല്ലേലൂയ. ഇവിടെ നോക്കി, എഫഥാ തുറന്നു വരിക. ഹല്ലേലൂയ. നമ്മുടെ അപ്പൻ അങ്ങനെയാ ഓരോരുത്തരെ ഇവിടെ അടുക്കലേക്ക് കടന്നു വന്ന് യേശുപ്പന് വേണ്ടി. ഹല്ലേലൂയ. അപ്പൻ നമ്മളെ എപ്പോഴും നമ്മൾ അപ്പന് വേണ്ടി പ്രയോജനപ്പെടണം എന്നുള്ള ആഗ്രഹത്തോടാണ് ഇരിക്കുന്നത്. നാം നശിച്ചു പോവുക നമ്മുടെ അപ്പൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. ഹല്ലേലൂയ. എല്ലായ്പ്പോഴും അപ്പൻ്റെ നാമത്തെ ഉയർത്തണമെന്നുള്ള ആഗ്രഹത്തോടിരിക്കുമ്പോൾ നാം കർത്താപ്പച്ചൻ്റെ കരങ്ങളിലൊന്ന് ഏൽപ്പിച്ച് നമ്മയും കൊടുക്കണം. അപ്പൻ അവിടുന്ന് വിടുതൽ തരും. ഹല്ലേലൂയ. ഇന്ന് വചനം കേൾക്കുന്ന ജീവിതത്തിൽ ആരൊക്കെ ഏതൊക്കെ വിഷയത്തിന്മേൽ കടന്നു പോകുന്നോ ആ വിഷയത്തിൽ ഭാരത്തോടിരിക്കുന്ന വിഷയം അപ്പൻ്റെ കരത്തിൽ അങ്ങ് ഏൽപ്പിക്കുക. അവിടുന്ന് വിടുതലാ. പ്രിയ മക്കളെ, വിശ്വസിച്ചാൽ മതി, കർത്താവിൻ്റെ കരം പ്രവർത്തിക്കും. ഹല്ലേലൂയ. നോക്കൂ, ഇവരും ഹല്ലേലൂയ ഇവനെ കൊണ്ടു ചെന്ന് ഹല്ലേലൂയ പറയുകയാണ്, അവൻ്റെ മേൽ കൈ വെക്കണം. ഹല്ലേലൂയ. അവരും അപേക്ഷിക്കുക, കർത്താപ്പച്ച ഇവനൊരു വിടുതൽ വേണം. ഹല്ലേലൂയ. നമ്മുടെ ജീവിതങ്ങൾ പലരും ആഗ്രഹിക്കുന്നതാ, എന്നിലൊരു വിടുതൽ. ഹല്ലേലൂയ. എൻ്റെ കുടുംബങ്ങളിലൊരു വിടുതൽ വേണം. ഹല്ലേലൂയ. ആഗ്രഹിക്കുന്നവരുടെ ആഗ്രഹത്തെ കർത്താപ്പച്ച മാനിക്കും. ദൈവസന്നിധി നമ്മളെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാമോ? തലമുറകളുടെ വിഷയമായിക്കോട്ടെ, ഏത് വിഷയം, സാമ്പത്തികമായിട്ടുള്ളതായിരിക്കോട്ടെ, ഹല്ലേലൂയ, നമ്മുടെ ഹല്ലേലൂയ മാനസികമായിട്ടുള്ളതായിട്ട് ശാരീരികമായിട്ടുള്ളത് ഏത് വിഷയമാണെങ്കിലും കർത്താവിൻ്റെ കരത്തിലൊന്ന് ഏൽപ്പിച്ചാൽ മതി, അവിടുന്ന് വിടുതല. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഇന്ന് വചനം കേട്ട് ഹല്ലേലൂയ ആരൊക്കെ ഏത് വിഷയത്തിന്മേൽ ഭാരപ്പെടുന്നു അതിന്മേൽ കർത്താവപ്പച്ചൻ്റെ കരമൊന്ന് നീട്ടണമേ, അത്ഭുതം ചെയ്യണേ അപ്പച്ച, കർത്താവപ്പച്ചൻ വിടുവിക്കണമേ. അടുത്ത ദിവസങ്ങളിൽ ഹല്ലേലൂയ അപ്പച്ചൻ വിടുവിച്ചു എന്നുള്ള സാക്ഷ്യങ്ങൾ കേൾക്കുവാൻ ഇടയാകട്ടെ. കർത്താവപ്പച്ച കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. എൻ്റെ അപ്പൻ അങ്ങനെ ചെയ്യുന്നതിനായി സ്തോത്രം, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you all. Binu Aju, Mumbai. Hallelujah. സ്തോത്രം.